കുതിബ അലൈക്കും ഫുരിള അലൈക്കുമുൽ ഖിതാലു ലികുഫാർ, കുഫാറിനെതിരെ സമരം നിങ്ങളുടെ മേൽ നിർബന്ധമാക്കപ്പെട്ടിട്ടുണ്ട്. വഹുവ, ഈ യുദ്ധമെന്നത് കുർഹുന്ന മക്റുഹുല്ലക്കും തബഅൻ, പ്രകൃതിയാൽ നിങ്ങൾക്ക് വെറുക്കപ്പെട്ട കാര്യമാണ്. ലി മശക്കത്തിഹി, യുദ്ധം എന്ന് പറഞ്ഞത് ഇടങ്ങേറുള്ള പണിയാണ്. പെരയിലിങ്ങനെ ഇരുന്നുകാണ്ട് വെറുതെ അങ്ങനെ തിന്നും കുടിച്ചും കുത്തിരിക്കുന്ന അത്ര സുഖം ഉണ്ടാവില്ല. എന്ത് യുദ്ധത്തിന് ഇറങ്ങാന്ന് പറഞ്ഞാൽ അത് പറഞ്ഞാൽ വെയിലും കൊണ്ട് പോകണം, ചിലപ്പം നടക്കേണ്ടി വരും, കുറേ അപ്പം ചെയ്യേണ്ടി വരും, ജീവൻ കളയൊക്കെ മാണ്ടി വരും. അങ്ങനെയുള്ള സംഗതി ആയതുകൊണ്ട് സ്വഭാവം മശക്കത്തുള്ളതാണ്. വസ അൻ തക്റഹു ശൈആ, മനുഷ്യൻ്റെ സ്വഭാവം മൊത്തത്തിലുള്ള പറയാണ്, നിങ്ങൾക്ക് ഒരു ചില ശൈകൾ വെറുപ്പായിരിക്കുമ്പോൾ ഹൈറുല്ലക്കും യഥാർത്ഥത്തിൽ ഹൈറായിരിക്കും. വസാൻ തുഹിബ്ബു ശൈഅൻ, ചിലത് നിങ്ങൾക്ക് ഹുബ്ബായിരിക്കും, എന്നാൽ വഹുവ ശർറുല്ലക്കും, നിങ്ങൾക്കത് ഷർറുമായിരിക്കും. എന്താ കാരണം? ലിമൈ നഫ്സിലെ ഷഹവാത്ത്, ഇച്ഛകളിലേക്ക് മനസ്സുകൾ ഇങ്ങനെ ചായുന്നതിന് വേണ്ടി. അവനാൻ ഇഷ്ടമുള്ളതിലേക്ക് മനസ്സ് ചായുന്ന സ്വഭാവമുണ്ട്. രാവിലെ നീച്ച് സുബഹിസ്കരിച്ചാന്ന് പറഞ്ഞാലും ഉറക്കം നീച്ചിങ്ങാണ്ട് മുഖം കയ്യും കാലും കഴുകുക എന്ന് പറഞ്ഞാൽ വിഷമൊക്കെ തന്നെയാണ്, എന്നാലും അത് ഹൈറാണ്. ഏ പിന്നെ പിന്നെ എങ്ങനെയുള്ള ഷഹവാത്തിൽ മൂജിബത്തി ലിഹലാക്കിഹ, നഫ്സിൻ്റെ ഹലാക്കിന് നിർബന്ധമാക്കുന്ന ഷഹവാത്തിലേക്കാണ് നഫ്സിൻ്റെ ചാച്ചിൽ. അതുകൊണ്ടാണ് സംഗതി ഷർറായിട്ട് നിങ്ങൾക്ക് ഹുബുണ്ടാകാനുള്ള കാരണം. പിന്നെ വനുഫൂരിഹാനി തക തക്ലീഫാത്തി, തക്ലീഫാത്തിനെ തൊട്ട് നഫ്സുകളൊക്കെ ഓടിപ്പായുന്നതിന് വേണ്ടിയും. എങ്ങ് തക്ലീഫാത്താണല്ലോ മൂജിബത്തിൽ സാദി ഹാദത്തിഹാ, നഫ്സിൻ്റെ വിജയത്തിന് നിർബന്ധമാക്കുന്ന തക്ലീഫാത്തുകൾ ഉണ്ടാവും, അതിനെയും വിട്ട് ഓടിപ്പായും. ഫലഅല്ലലക്കും ഫിൽ കിതാലി, കിതാലിൽ നിങ്ങൾക്കുണ്ടായേക്കാം. വൈൻ കരിഹ്തുമൂഹു, നിങ്ങൾക്ക് കിതാൽ വെറുപ്പാണെങ്കിലും ഹൈറൻ ഹൈറുണ്ടായേക്കാം. ലഅല്ലൻ്റെ ഇസ്മു അഹറാണ് ഇത് ഹൈറൻ അല്ലേ. ലി അന്ന ഫീഹി, കാരണം യുദ്ധത്തിലുണ്ട് ഇമ്മൽ ലഫ്റ, ഒന്നുകിൽ വിജയം, വൽ ഗനീമത്ത ഗനീമത്തും, അവി ഷഹാദത്ത വൽ അജ്റ, ഷഹീദാകലും പാരത്രിക കൂലിയും, ഫീ തർക്കിഹി വഫീ തർക്കിഹി, അത് ഉപേക്ഷിക്കുന്നതിലുണ്ട്. വൈൻ ഔജബ്തുമൂഹു ശർറാ, വൈൻ വൈൻ ഔജബ്തും വൈൻ അഹ്ബബ്തുമൂഹു എന്ന വേണ്ടത് അവിടെ നിങ്ങൾക്കത് ഹുബ്ബാണെങ്കിൽ തന്നെയും അത് ഉപേക്ഷിക്കുന്നതിലുണ്ട്. ഷർറൻ ഷർറുണ്ട്. ലിഅന്ന ഫീഹി ദുല്ല വൽ ഫഖറ, കാരണം അതിൽ നിന്ദ്യതയും ദാരിദ്ര്യവുമുണ്ട്. വഹിർമാനിൽ അജ്രി, പാരത്രിക കൂലി നഷ്ടപ്പെടുത്തലുമുണ്ട്. വല്ലാഹു യഅലമു മാ ഹുവ ഖൈറുൽ ലക്കും, നിങ്ങൾ ഖൈറാദിന് അല്ലാഹു അറിയുന്നവനാണ്. വഅൻതും ലാ തഅലമൂന ദാലിക, പക്ഷേ നിങ്ങൾക്കതറിയൂല. ഫബാദിറൂ ഇലാ മാ, ഒന്നിലേക്ക് ഉളരിക്കോളി, യൗമുർക്കും ബിഹി, ആ ഒന്നുകൊണ്ട് അല്ലാഹു നിങ്ങളോട് കൽപ്പിക്കും, അങ്ങനത്തെ ഉളരിക്കോളി. വാർസലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവ്വല സറായാഹു, മുത്തനബി ഒന്നാമത്തെ സംഘത്തിന് യുദ്ധത്തിന് വിട്ടു. വ അമ്മറ അലൈഹ അബ്ദുല്ലാഹി ഇബ്നു ജഹ്ഷ്, അബ്ദുല്ലാഹി ഇബ്നു ജഹ്ഷ് റളിയല്ലാഹു അൻഹുവിനെ ആ സംഘത്തിന് മേൽ അമീറാക്കി. ഫഖാത്തിലൂ ഫഖാത്തലൂൽ മുശ്രിക്കീന, മുശ്രിക്കുകളെതിരെ അവർ സമരം നടത്തി യുദ്ധം ചെയ്തു. ഫഖത്തലു ഇബ്നു ഹദ്റമി, ഇബ്നു ഹദ്റമിനെ അവർ കൊന്നു.
ഫി ആഖിരി യൗമി ജുമാദൽ ആഖിറ, ജുമാദൽ ഉഖ്റയുടെ ലാസ്റ്റ് ദിവസം ആർ കൊന്നു? ഇബ്നു ഹദ്റമിനെ കൊന്നു. വൽതബസ അലൈഹിം, ഓല മേലിൽ കൺഫ്യൂഷനായി. ബി റജബിൻ, റജബ് കൊണ്ട് കൺഫ്യൂഷനായി. അർഷോനെ റജബ് പറഞ്ഞാരാണോ ഇന്നലെ വൈകുന്നേരം മാസം കണ്ടില്ലെങ്കിൽ ഇപ്പം ഇന്ന് റജബൈക്കാരല്ലോ, മാസം കണ്ടില്ലെങ്കിൽ ഇന്ന് ജുമാല ജുമാദുൽ ഉഖ്റ മുപ്പതാണ് ഇക്കാരം. പഠിച്ചോനെ ജുമാദുൽ ഉഖ്റ മുപ്പതാണോ റജബ് ഒന്നാണോ എന്ന് കൺഫ്യൂഷനായി. കാരണം റജബിൽ എന്ത് ചെയ്യാൻ പറ്റൂല, ആളെ കൊല്ലാൻ പറ്റൂല. അങ്ങനെ അവർക്ക് ഇൽത്തിബാസ് വന്നപ്പോൾ ഫഅയ്യറഹുമുൽ കുഫാറു, ആ കുഫാർ പോലെ കളിയാക്കി. ബിസ്തിഹിലാലിഹി, ആ മുഹമ്മദും കൂട്ടരും ഇപ്പൊ റജബിനെ ഹലാലാക്കിലേ എന്ന് പറഞ്ഞുകാണ്ട് കളിയാക്കി. ഫനസല ആയത്തിറങ്ങി, യസ്അലൂനക അനിശ്ശഹ്രിൽ ഹറാമി ഖിതാലിൻ ഫീഹി ഖുൽ ഖിതാലുൻ ഫീഹി കബീർ വസദ്ദുൻ അൻ സബീലില്ലാഹി വകുഫ്റുൻ ബിഹി വൽ മസ്ജിദിൽ ഹറാമി വഇഖ്റാജു അഹ്ലിഹി മിൻഹു അക്ബർ. അതിന് മറുപടി ഏതാ പറഞ്ഞത്? യസ്അലൂനക, തങ്ങളോട് ആ കുഫാർ ചോദി ആ മുഅ്മിനീങ്ങൾ വന്ന് ചോദിക്കും നബിയേ, അനിശ്ശഹ്രിൽ ഹറാമി അതായത് മുഹറമി, യുദ്ധം ഹറാമായ മാസത്തെക്കുറിച്ച് ചോദിക്കും. അഥവാ കിതാലു ബിഹി വദിസ്തിമാലാണ്, അഥവാ ആ മാസം യുദ്ധം ചെയ്യുന്നതിനെ പറ്റി ചോദിക്കും. കുല്ലഹും ഓരോട് നിങ്ങൾ പറഞ്ഞിനി കിതാലും ബിഹി കബീറുൻ, ഈ യുദ്ധം ഹറാമായ മാസത്തിലെ കിതാൽ എന്ന് പറഞ്ഞത് അലീമ് തന്നെയാണ്. വിസിറൻ, വിസിർനാൽ അലീമാണ്, മൂത്തവൻ മൂത്തയാണ്. ഖബറുൻ, ആ ഖബറുമാണത്. കിതാലാവുന്ന കബീർ തന്നെയാണ്. എന്നാൽ വർത്താനം നിങ്ങൾക്ക് കേൾക്കണോ? സദ്ദുൻ എന്നാൽ മൂത്തയാണ് സദ്ദുന്നത്. മൻഉൻ ലിന്നാസി അൻ സബീലില്ലാഹി ദീനിഹി, അള്ളാഹിന്റെ ദീനത്തോട് ജനങ്ങളെ തടഞ്ഞു വെക്കലും, വകുഫ്റും ബിഹി, അള്ളാഹിനെ കൊണ്ട് കാഫിറാകലും, വസദ്ദുൻ മസ്ജിദിൽ ഹറാമി, മക്കത്ത മക്കത്തോട്ട് തൊട്ട് ജനങ്ങളെ തടഞ്ഞു വെക്കലും, വഇഖ്റാജു അഹ്ലിഹി മിൻഹു, മക്കയിൽ നിന്ന് മക്കക്കാരെ വാട്ടി പുറപ്പെടുവിക്കലും അക്ബർ. ആരാണ് ആഹില്? വഹുമുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുഅ്മിനൂന, മുഅ്മിനീങ്ങൾ മുത്തനബിയുമാണത്. മൂത്താന്റെ ഖബർ ഏതാണ്? അക്ബറുമാണ്. ആലം വിസറം, കുറ്റത്തിനാൽ ആലമാണ്. മിനല്ലാഹി അള്ളാഹിന്റെ അടുക്കൽ മിനൽ ഖിതാലി ഫീഹി, റജബ് പോലുള്ളതാ യുദ്ധമറാമായ മാസത്തിൽ യുദ്ധം ചെയ്യുന്നതിനേക്കാൾ കുറ്റത്തിനാൽ ആലമാണ് ആ മക്കയിൽ നിന്ന് മക്കക്കാരെ ആട്ടിവിടുക എന്ന് പറഞ്ഞത്. വൽ ഫിത്നത്തു ശിർക്കു മിൻകും, നിങ്ങളൊക്കെ നിന്നുള്ളതായ ആ ശിർക്കുണ്ടല്ലോ, അക്ബറു മിനൽ ഖത്ലി മിനലക്കും ഫീഹി, ആ മാസത്തിൽ നിങ്ങൾ കൊല്ലുന്നതിനേക്കാൾ അക്ബർ ആ മാസ ആ മക്ക നിങ്ങളൊക്കെ നിന്നുള്ള ശിർക്കാണ്. വലാ യസാലൂന കുഫാറു കുഫാറായിക്കൊണ്ടേയിരിക്കും. യുഖാതിലൂനക്കും മുഅ്മിനയിൽ മുഅ്മിനൂന മുഅ്മിനീങ്ങളെ നിങ്ങൾക്കെതിരെ യുദ്ധത്തിൽ വന്നുകൊണ്ടേയിരിക്കും. മത്താ യറുദ്ദൂക്കും അൻ ദീനിക്കും കയ്യറുദ്ദൂക്കും അൻ ദീനിക്കും മിനൽ കുഫ്രി, നിങ്ങളെ ദീനിനെയും വിട്ട് കുഫറിലേക്ക് നിങ്ങൾ മടങ്ങാൻ വേണ്ടി ഇങ്ങാണ്ട് യുദ്ധത്തിൽ വന്നുകൊണ്ടേയിരിക്കും. ഇനി ഇസ്തതാഊ, അവർക്ക് വയ്ക്കുമ്പോഴൊക്കെയും വയ്ച്ചാ ഒരു യുദ്ധത്തിന് വരും. അമീർത്തത് മിൻകും അൻ ദീനിഹി, നിങ്ങൾ ആരെങ്കിലും ഇസ്ലാമിനെയും വിട്ട് വിട്ട് മറ്റത്തിൽ മതത്തേക്ക് പോയാൽ ഫേമത്തുഹു കാഫറും കാഫറായിട്ട് ചത്തുപോയാൽ ഫൗലായിക്ക വിഭാഗം ഹബിതതിനെ പത്തത്ത് അമാലുഹു സ്വാലിഹ സ്വാലിഹ അമലോൾ തകർന്നു പോയി. ഫിദ്ദുന്യാ വൽ ആഖിറ ഇഹലോകത്തും പരലോകത്തും പലായത്തിദാത്ത ബിഹാ അതിന് യാതൊരു മെയിൻറ്റും ഉണ്ടാവുന്നല്ല. വലാ സവാബ അലൈഹ അതിനൊരു കൂലി ഉണ്ടാവില്ല. വത്തഖീദ് ബിൽ മൗത്തി അലൈഹി. അപ്പം വഹുവ യമുത്തു വഹുവ കാഫറും കാഫറായിട്ട് ചാവുകയും ചെയ്താൽ എന്ന് കൈത് കൊടുക്കല് യുഫീദ് വാലിപ്പിക്കുന്ന എൻ്റെ ഓരോ റജൽ ഇസ്ലാമി ലമിത്തുൽ അമലുഹു ഇസ്ലാമിക്ക് രണ്ടാമത് തിരിച്ചു വന്നിട്ടുണ്ടെങ്കിൽ അമല് ബാത്തിലാവൂല എന്ന് മനസ്സിലാകുന്നുണ്ട്. കാരണം അങ്ങനെ കാഫറായി ചത്ത് ആ ഒരു പത്ത് അമ്പത് ഒരു അമ്പത് കൊല്ലം ഒരാൾ മുസ്ലിമായി ജീവിച്ച് ഒരു പത്ത് കൊല്ലം കാഫറായി പിന്നെയും പിന്നെയും മുസ്ലിമായി പിന്നെ അത്ര കഴിഞ്ഞോ മരിച്ചിട്ടുണ്ടെങ്കിൽ ആ ഇടക്കാലത്ത് കുറച്ച് കാലം കാഫറായില്ലേ അന്നത്തെ അമല് പൊളിഞ്ഞു പോകില്ല തോന്നിപ്പിക്കുന്നുണ്ട്. ഏത് ഈ പറഞ്ഞ ഫയമുത്തു ഹോ കാഫർ എന്ന് പറയുന്ന ആയത്ത് ഫൈസാബു അലി അപ്പോനെ കൂലി കിട്ടുന്ന മനസ്സിലാണത്. വലാ ഈദുഹു അതുകൊണ്ട് എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല. അത് മടക്കി ചെയ്യുന്ന മടക്കൽ ഹജ്ജ് ഹജ്ജ് പോലെ ആദ്യം ഇപ്പം ഇരുപതാമത്തെ വയസ്സിൽ ഹജ്ജ് ചെയ്തിന് മുസ്ലിമായ കാലത്ത് ആ ഹജ്ജിന് എന്ത് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, രണ്ടാമത്തെ ചെയ്യുന്നു വേണ്ട. കാരണം മരിച്ചപ്പോൾ മുസ്ലിം തന്നെയാണല്ലോ. പിന്നെ വലി ഷാഫി ഷാഫിക്ക് ആ അഭിപ്രായത്തിൻ്റെ പേരിലാണ്. ഏത് മുസ്ലിം മുസ്ലിമായ കാലത്ത് നിസ്കരിച്ചിട്ട് നിസ്കാരം കളാ കിട്ടൊന്നും വേണ്ട. പത്ത് കൊല്ലം മുർത്തതായിരുന്നില്ലേ ആ നിസ്കാരം കളാ കിട്ടിയാൽ മതി. ആ കൊല്ലത്തിൻ്റെ ഇടയിൽ ഓൻ എന്തെങ്കിലും പിന്നെ ബാധ്യത ഉണ്ടെങ്കിൽ വീട്ടിയാൽ മതി. അല്ലാതെ എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല. മുസ്ലിമായി ജീവിച്ചിന് അക്കാലത്ത് ഓ മുസ്ലിം ഹജ്ജ് ചെയ്ത ഹജ്ജും ഓ ചെയ്ത നോൽമ്പും ആ നോമ്പ് നിസ്കാരം ചെയ്യുന്ന വേണ്ട ആവശ്യമൊന്നുമില്ല, കളാ വീട്ടേണ്ട ആവശ്യം ഇല്ല. പിന്നെ ഒരായിക്ക സ്വാബുന്നാരും ഫിയാ ഖാലിദൂൻ. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الذين آمنوا والذين هاجروا وجاهدوا في سبيل الله أولئك يرجون رحمة الله والله غفور رحيم. വലമ്മാ ളന്ന സരിയത്തു, അങ്ങനെ ആ സൈന്യം വിചാരിച്ചപ്പോൾ അന്നഹും നിശ്ചയമായിട്ടും അവർ ഇൻ സലിമു മിനൽ ഇസ്മി പാപത്തിന് തൊട്ട് അവർ രക്ഷപ്പെട്ടാലും ഫല യഹ്സുലു ലഹും അജുറുൻ അവർക്ക് കൂലി കിട്ടൂല എന്ന് വിചാരിച്ചപ്പോൾ നസല ആയത്തിറങ്ങി, കൂലി കിട്ടും. ഇന്നല്ലദീന ആമനു വല്ലദീന ഹാജറു, നിശ്ചയമായിട്ടും സത്യവിശ്വസിക്കുകയും എന്നിട്ട് വല്ലദീന ഒരു വിഭാഗവും ഹാജറൂ എന്ന് പറഞ്ഞാൽ ഫാറഖു ഔതാനഹും സ്വന്തം നാടും വീടും ഒക്കെ വിട്ട് വിട്ടൊഴിവാക്കിങ്ങാണ്ട് അള്ളാഹുവിൻ്റെ ദീന് കാക്കാൻ വേണ്ടി പോയ ആളുകൾ കഴിഞ്ഞിട്ടില്ല. വജാഹദൂ ഫീ സബീലില്ലാഹി ലിഇലാഇ ദീനിഹി, അള്ളാഹിൻ്റെ ദീനിനെ ഇലാ ചെയ്യാൻ വേണ്ടിങ്ങാണ്ട് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധത്തിന് പോവുകയും ചെയ്ത ആളുകൾ ഉലായിക യർജൂന റഹ്മത്തല്ലാഹ്, അള്ളാഹുവിൻ്റെ സവാബിനെ അവർക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അള്ളാഹു.
ഗഫൂറുൽ ലിൽ മുഅ്മിനീന റഹീമും ബിഹിം. അങ്ങനെയാണ്. എന്ത് വേണ്ട, നമ്മളെ തെറ്റ് പറ്റി അതുകൊണ്ട് ഏതിൻ്റെ കൂലി പോയി, യുദ്ധത്തിൻ്റെ കൂലിയൊക്കെ പോയി എന്ന് വിചാരിച്ചണ്ട. പാപം അവിടെ കിടക്കുന്നുണ്ട്. അതിന് യസ്അലൂനക, തങ്ങളോട് അവർ ചോദിക്കുന്നു, ബിയനിൽ ഹംരി വൽ മൈസിരി, ഹംറിനെ കുറിച്ചും ചൂതാട്ടത്തെ കുറിച്ചും, ഖിമാർ ചൂതാട്ടത്തെക്കുറിച്ചും ചോദിക്കും. അഥവാ മാ ഹുക്കുമുഹുമാ, മദ്യപിക്കുന്നതിൻ്റെയും അതുപോലെ തന്നെ ചൂതാട്ടത്തിൻ്റെ വിധി എന്താണെന്ന് നബി എന്ന് അവർ ചോദിക്കും. കുല്ലഹും ഓരോട് പറഞ്ഞാൽ ഫീഹിമാ ഫീ തആത്തിഹിമാ, ഇത് രണ്ടും പെരുമാറുന്നതിലുണ്ട് ഇസ്മും കബീർ, അളീമായ ശിക്ഷ തെറ്റ് കുറ്റമുണ്ട്. വഫീ ഖിറാഅത്തിൻ ബിൽ മുസലസത്തി, കസീർ എന്നുണ്ട് ചില പിന്നെ ഖിറാഅത്തിൽ. ലിമാ ലിമാ യഹ്സുലു ബിസബബിഹിമാ, അത് രണ്ടും കാരണമായിട്ട് ഹാസിലാവുന്ന ഒന്നിന് വേണ്ടി എന്തിനാ മുഖാസമത്തി അങ്ങും ഇങ്ങ് തർക്കിക്കലിനാൽ, മുഷാത്തമത്തി അങ്ങും ചീത്ത വിളിക്കലിനാൽ, അങ്ങനെയല്ലേ തണ്ണിയടിച്ചാൽ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിളിച്ചല്ലോ പലതും എന്ന മാതിരി പിന്നെ ചൂതാട്ടത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പെരും ആണ്ടാത്തൊക്കെ വിളിച്ചു. വ കൗലിൽ ഫുഷി, വൃത്തികെട്ട വർത്തമാനം പറയലിനാലും ഈ ആദ്യ ധാരാളം എന്തുണ്ട് ഇസ്മുകളുണ്ട്. മാത്രവുമല്ല മനാഫിഉ ലിന്നാസ്, ജനങ്ങൾക്ക് കുറച്ച് ഉപകാരങ്ങളുമുണ്ട്. വിൽ ലദ്ദത്തി, ഹരം കിട്ടലിനാലും വിൽ ഫർഹി, സന്തോഷം കിട്ടലിനാലും വിൽ ഹംരി, തണ്ണിയടിക്കുമ്പോൾ, വൈസാബത്തിൽ മാലി വില ഗദ്ദിൻ, പ്രയാസമില്ലാതെ പണം സമ്പാദിക്കലിനാലും വിൽ മൈസിരി, ചൂതാട്ടം. ചൂതാട്ട ചൂതാട്ടത്തെ എങ്ങനെയാണല്ലോ നയിപ്പില്ലാതെ പൈസ കിട്ടും. ഏഹ് കിലുക്കി കുത്തിലേ പൈസ നയിപ്പ് അധ്വാനമില്ലാതെ പൈസ കിട്ടും. അയ്യ ആദ്യ ചില ഉപകാരമുണ്ട്. ഇത് മറ്റേതാട്ടോ, മൻസുഖായ ആയത്താണ്. ഇനി വേണ്ട, പിന്നെ ആയത്തിറങ്ങി ഇനി എന്ത് ചെയ്യാൻ പാടില്ല, നിങ്ങൾ നിസ്കരിച്ചുമ്പം കുടിച്ചാൻ പാടില്ല ആയത്തിറങ്ങി. പിന്നെയാണ് നിങ്ങൾ പറ്റ നിർത്തിക്കൂടെ എന്നുള്ള ആയത്തിറങ്ങണത്. മനസ്സിലായില്ലേ? മൂന്ന് ഘട്ടമായിട്ടാണ് കള്ളം ചെയ്ത് ഘട്ടം ഘട്ടമായിട്ട്. ആദ്യം പറഞ്ഞത് കുറച്ച് ഉപകാരങ്ങളൊക്കെ അതിലുണ്ട്, ഇസ്മും കബീറും ഉണ്ട് കാരണം. അപ്പം കുറേ ആൾക്കാരൊക്കെ നിർത്തി. അങ്ങനെയാണ് ഘട്ടം ഘട്ടമായിട്ടാണ് വായിച്ചു. വൈസുമുഹുമാ, എന്നാൽ ഇത് രണ്ടിൻ്റെയും കുറ്റം അൻശൗ അന്നഹുമാ, ഇത് രണ്ടിനെ തൊട്ടുണ്ടാകുന്ന ഒന്നുമിൽ മഫാസിദി മഫ്സദത്തുകളാൽ അത് അക്ബറു എന്ന് പറഞ്ഞാൽ അയളമു മിൻ നഫ്ഇഹിമാ, അത് രണ്ടിന് കിട്ടുന്ന ഉപകാരത്തിനേക്കാൾ അയളമാണ്. ബ്രഹ്മാ നസലത്ത്, ഈ ആയത്തിറങ്ങിയപ്പോൾ ശരീബഹ കൗമുൻ, കുറച്ചാൾക്കാർ കുടിച്ചു, അംതന ആഖറൂന, കുറച്ചാൾക്കാർ വിട്ടുനിന്നു. ഈ ആയത്തിറങ്ങിയപ്പോൾ കുറച്ചാൾക്കാർ തുടർന്ന് പിന്നെയും കുടിച്ചു, കുറച്ചാൾക്കാർ പരിപാടി നിർത്തുകയും ചെയ്തു. അപ്പോൾ രണ്ട് മറ്റു ഫുൾ കുടിയന്മാരെ ഇനി ഇങ്ങനെ ആയത്തിറങ്ങിയപ്പം കുറച്ചാൾക്കാരെന്ത് ചെയ്ത് അതിക്ക് മതിയാക്കി. ഏത് ഇലാ അൻ ഹറമത്തുഹുമാ ആയത്തുൽ മാഇദ, മാഇദ ഹൽ അന്തും മുന്തഹു എന്നുള്ള ആയത്താണ് ഇറങ്ങുന്നത് വരെ എന്ത് ചെയ്തു? കുറച്ചാൾക്കാർ കുടിച്ചും കൊണ്ട് നടന്നോ. വസ്അലൂനക നബിയേ, അവർ തങ്ങളോട് വന്നിട്ട് ചോദിക്കും, മാതാ യുൻഫിഖൂൻ ഐ മാ ഖദ്റുഹു, ചെലവഴിക്കേണ്ട ഖദർ എത്രയാണ്? കൊടുക്കണം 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 എന്ന് പറയുമ്പോൾ എത്ര കൊടുക്കേണ്ടത്? അപ്പോളോ കുൽ നബിയെങ്കിൽ പറഞ്ഞളി അൻഫിഖൂ അല്ല അഫുവാൻ അതിൽ ഫാദിലാൻ ഹാജത്തി, ആവശ്യം കഴിച്ച് ബാക്കിയുള്ള കൊടുത്താൽ. ഇസ്ലാമിൻ്റെ നിയമം അങ്ങനെ ഉണ്ടായിനി, ആവശ്യം കഴിച്ച് ബാക്കിയൊക്കെ ചിലവ് കൊടുക്കണം ഉണ്ടായിനി, സൂക്ഷിച്ചേക്കാൻ പറ്റില്ല, ആവശ്യം കഴിഞ്ഞ ബാക്കിയൊക്കെ കൊടുക്കണം. വായിച്ചോളി. ഫലാ തുൻഫിഖൂ മാ തഹ്താജൂന ഇലൈഹി, ഏതിനെ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ അങ്ങനത്തെ നിങ്ങൾ ചിലവാക്കാൻ പാടില്ല, കൊടുക്കാൻ പാടില്ല. ഫത്തുലൈ വതുലിയ ഫതുലയ്യു അള്ളാഹു ഇളായത്ത് ഫതുലിഉ അൻഫുസക്കും, അല്ലെങ്കിൽ തുലയ്യു എന്ന് വെച്ച ഫഅല ഫഅലൊക്കെയാണ്. ഫതുലയ്യു അൻഫുസക്കും, അങ്ങനെ നിങ്ങളുടെ നഫ്സുകളെ നിങ്ങൾ പാഴാക്കുകയും ചെയ്യരുത്. വഫീ ഖിറാഅത്തി ബി റഫ്ഇ, റഫ്ഉ ഖിറാഅത്തുണ്ട്. കുലിൽ അഫുവ എന്നുള്ള കുലിൽ അഫുവു എന്നുണ്ട്, ബി തഖ്ദീരി ഹുവ, കളപ്പട മുത്താനെ ഖബറാക്കിയാണ്ട് ഹുവൽ അഫുവു എന്ന് വെച്ച് കാണുന്നത് ചെയ്യുക, കുലിൽ അഫുവു എന്ന് ഖിറാഅത്തുണ്ട്. പിന്നെ പിന്നെ കദാലിക കമാ ബയ്യന ലക്കും മാ ദിക്റ, മാ ദിക്റ അല്ലാഹ് നിങ്ങൾ ബയാൻ ചെയ്തതുപോലെ യുബയ്യിനുല്ലാഹു ലക്കും ആയാത്തി, ആയാത്തിനെ അല്ലാഹ് നിങ്ങൾക്ക് ബയാൻ ചെയ്യും. ലഅല്ലക്കും തതഫക്കറൂന ഫീ അംരി ദുനിയാ, അംറുദുനിയയിൽ നിങ്ങൾ ചിന്തിക്കുന്നവരാകാൻ വേണ്ടി, വല്ലാഖിറ ആഖിറത്തിൻ്റെ കാര്യം ചിന്തിക്കുന്നവരാകാൻ വേണ്ടി. ആയത്തെ ലഅല്ലക്കും തതഫക്കറൂന ആയത്ത് കഴിഞ്ഞാണ് ഫിദ്ദുനിയാ വൽ ആഖിറ എന്ന് മറ്റേ ആയത്താക്കി എഴുതിയത്. പക്ഷെ സംഗതി തതഫക്കറൂന ഫിദ്ദുന്യാ വൽ ആഖിറ എന്ന് കൂട്ടിയാണ്. പിന്നെ ഫതഖുദൂന, അങ്ങനെ നിങ്ങൾ പിടിക്കും, ബിൽ അസ്ലഹി ലക്കും ഫീഹിമാ, ദുന്യാവിലും ആഖിറത്തിലും നിങ്ങൾക്ക് ഏറ്റവും ഗുണകരമേതാണോ അതുകൊണ്ട് നിങ്ങൾ പിടിക്കുകയും ചെയ്യും. അങ്ങനെ ആകാൻ വേണ്ടി.